PONNURUNNI യൂണിറ്റിലെ കച്ചവടക്കാരെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഇത് വെറുമൊരു വീഡിയോ അല്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ സന്ദേശമാണ്. ചിന്തിക്കുന്നതിലും തീരുമാനമെടുക്കുന്നതിലും സംരംഭകരായി ഒരുമിച്ച് വളരുന്നതിലുമുള്ള സ്വാതന്ത്ര്യം. ഒരു രാജ്യമെന്ന നിലയിൽ നമ്മൾ ഇന്ന് എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. എന്നാൽ ഇന്ന് ബിസിനസ് ജീവിതത്തിൽ സ്വാതന്ത്ര്യം എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ സംരംഭകർ നടത്തുന്ന രീതിയിൽ നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണോ? അതോ കാലഹരണപ്പെട്ട ആചാരങ്ങൾ, അനാവശ്യമായ ഭയങ്ങൾ, മറ്റുള്ളവരെ ആശ്രയിക്കൽ എന്നിവയാൽ നാം ഇപ്പോഴും ബന്ധിതരാണോ? ഓരോ ബിസിനസ്സുകാരനും ആദ്യം വേണ്ട സ്വാതന്ത്ര്യം ചിന്താ സ്വാതന്ത്ര്യമാണ്. ഉദാഹരണം, പല ബിസിനസ് ഉടമകളും ഇപ്പോഴും അവരുടെ കടകളോ കമ്പനികളോ ഇരുപത് വർഷം മുമ്പ് ചെയ്തിരുന്ന അതേ രീതിയിലാണ് നടത്തുന്നത്. എന്നാൽ ഇന്ന് വിപണി മാറിയിരിക്കുന്നു. ഉപഭോക്താക്കൾ ഇപ്പോൾ ഡിജിറ്റൽ സാന്നിധ്യവും വേഗത്തിലുള്ള സേവനവും മൂല്യവും ഇവയെല്ലാം ആഗ്രഹിക്കുന്നു. സ്വതന്ത്ര ചിന്ത എന്നാൽ എതിരാളികളെ അന്ധമായി പകർത്തുകയല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം ശൈലി നവീകരിക്കുക എന്നതാണ്. ഒരു യഥാർത്ഥ സംരംഭകൻ ക്രെഡിറ്റ് അല്ലെങ്കിൽ ലോണുകൾ അല്ലെങ്കിൽ ദൈനംദിന വായ്പകളെ അധികം ആശ്രയിക്കാനേ പാടില്ല. കാരണം ഉപഭോക്താക്കളുടെ അഭാവം കൊണ്ടല്ല, മറിച്ച് സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ അഭാവം കൊണ്ടാണ് പല ബിസിനസ്സുകളും തകർന്നു പോകുന്നത്. നിങ്ങളുടെ പണമൊഴുക്ക് അഥവാ ക്യാഷ് ഫ്ലോ നല്ലപോലെ ആസൂത്രണം ചെയ്യുക. നിങ്ങളുടെ ലാഭത്തിൻ്റെ ഒരു ഭാഗം പുനർനിക്ഷേപത്തിനായി സൂക്ഷിക്കുക. വ്യക്തിഗത പണവും ബിസിനസ് പണവും കൂട്ടിക്കലർത്താനേ പാടില്ല. അതാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. പല ബിസിനസ് അസോസിയേഷനുകളും പങ്കാളിത്തവും പരാജയപ്പെടുന്നത് അഹങ്കാര സംഘർഷങ്ങൾ മൂലമാണ്. ലളിതമായ പഴഞ്ചൊല്ലെന്ന് ഓർത്ത് നോക്കിയേ, ഇടുങ്ങിയ പാലത്തിൽ പൊരുതുന്ന രണ്ട് മുട്ടനാടുകൾ രണ്ടും വീഴും. ബിസിനസ്സിൽ നമ്മൾ ഊർജം പാഴാക്കി പോരാടിയാൽ യഥാർത്ഥ വിജയി നമ്മുടെ എതിരാളിയായിരിക്കും. ബിസിനസ്സിലെ സ്വാതന്ത്ര്യം എന്നാൽ അഹങ്കാരം, അസൂയ, അനാവശ്യ സംഘർഷങ്ങൾ എന്നിവയിൽ നിന്ന് പൂർണ്ണമായും മുക്തനാവുക എന്നതാണ്. സ്വതന്ത്രം എന്നാൽ ഒറ്റയ്ക്ക് എന്നല്ല അർത്ഥമാക്കുന്നത്, മറ്റുള്ളവരുമായി സഹകരിക്കാൻ വേണ്ടത്ര ശക്തം എന്നാണ് ഇതിനർത്ഥം. അതുകൊണ്ട് സ്വയം ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. VYAPARI വ്യവസായി EKOPANA SAMITHI പോലുള്ള ബിസിനസ് സംഘടനകൾ നിലനിൽക്കുന്നത് വിഭജിക്കാനല്ല, മറിച്ച് ഒന്നിക്കാനാണ്. ഓരോ അംഗവും മറ്റുള്ളവരെ പിന്തുണയ്ക്കുകയാണെങ്കിൽ വാങ്ങുന്നതിലൂടെയോ മറ്റൊരാളെ ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നതിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ നാം എല്ലാം വളരും. സമാന ചിന്താഗതിക്കാരായ ആളുകളുമായി പരസ്പര ആശ്രിതത്വവും കെട്ടിപ്പടുക്കുമ്പോൾ സ്വാതന്ത്ര്യം കൂടുതൽ ശക്തമാകും. ചുരുക്കി പറഞ്ഞാൽ സ്വതന്ത്ര ചിന്ത, സാമ്പത്തിക സ്വാതന്ത്ര്യം, അഹങ്കാരത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പരസ്പര ആശ്രിത നെറ്റ്വർക്കിംഗ് എന്നിവയാണ് സ്വതന്ത്ര ബിസിനസ് ജീവിതത്തിൻ്റെ നാല് പ്രധാനപ്പെട്ട തൂണുകൾ.
പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു ബിസിനസ് നടത്തുക മാത്രമല്ല, സ്വാതന്ത്ര്യത്തോടെ അത് നടത്തുമെന്ന് കൂടി പ്രതിജ്ഞ എടുക്കുക. ആ സ്വാതന്ത്ര്യമാണ് ചിന്താ സ്വാതന്ത്ര്യം, സാമ്പത്തിക ശക്തി, ബന്ധങ്ങളിൽ പക്വത, വളർച്ചയിൽ ഐക്യം. ബിസിനസ്സിലെ യഥാർത്ഥ സ്വാതന്ത്ര്യം അതിജീവനം മാത്രമല്ല, അത് സൃഷ്ടിക്കാനും വളരാനും മറ്റുള്ളവരെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനും കൂടിയുള്ള ശക്തിയാണ്. എല്ലാ കച്ചവടക്കാർക്കും ഭാരതത്തിൻ്റെ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ president Sudheer Menon signing off.